സാധനം പക്ക ഡേഞ്ചറാണ്. കറക്റ്റ് നമ്മൾ എയിം ചെയ്ത് ഷൂട്ട് കഴിഞ്ഞാൽ ആളപായം, മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള ഹൈലി പവർഫുള്ളായ. ഹലോ മച്ചന്മാരെ, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന സാധനം ഡാൻ വെസിൻ്റെ 357 മാഗ്നം എന്ന് പറഞ്ഞ എയർ റിവോൾവറാണ്. ആക്ച്വലി കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ സാധനം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്യുന്നുണ്ട് മീൻസ് എപ്പോഴും യൂസ് ചെയ്യുന്നില്ല, വല്ലപ്പോഴും ഒക്കെ എടുത്ത് വെച്ച് നമുക്ക് ടാർഗറ്റ് ഷൂട്ടിങ്ങിനും അല്ലെങ്കിൽ പറയുക ഒരു പാഷൻ്റെ പുറത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു സെൽഫ് പ്രൊട്ടക്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി സാധനമാണ്. ആക്ച്വലി എന്താണ് ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഈ തോക്കുകൊണ്ടുള്ള ഉപയോഗം എന്താണ്, ഇത് ഡേഞ്ചർ ആണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ പെർഫോമൻസ് എന്നുള്ള അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ നെക്സ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ്, ഇതിൻ്റെ സൗണ്ട് എത്രയാണ്, ഇതിൻ്റെ വെയിറ്റ് എങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അതായത് ഇത് മെയ്ഡ് ഇൻ തായ്വാൻ ഗണ്ണാണ്. ഇതിൻ്റെ പല മോഡൽ നമുക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു എനിക്കൊന്ന് 6 ഇഞ്ച് നീളം വരുന്നൊരു മോഡലാണ് നമ്മുടെ ലിയോയിൽ ലാസ്റ്റ് വിജയ് ഷൂട്ട് ചെയ്യുന്ന സാധനം. ഇതെന്ന് പറഞ്ഞത് 4 mm ബാരൽ നീളം വരുന്ന ഗണ്ണാണ്. ഇതിൻ്റെ 2.5 ഇഞ്ച് വരുന്നുണ്ട്, 4 ഇഞ്ച് വരുന്നുണ്ട്, 6 വരുന്നുണ്ട്, 6ഓ 7ഓ സംതിങ്. അത് വളരെ റെയറായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ലോക്ക്, സേഫ്റ്റി ലോക്ക് മാറ്റുക. ഓക്കെ, ഇപ്പം ഞാൻ സേഫ്റ്റിയിലാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് ഇതിനകത്ത് ഞാൻ പെല്ലറ്റ് ഓൾറെഡി ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത്, എന്ത് സംഭവം എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം പിന്നെ. ഓക്കെ, ഇതാണ് സാധനം. ഓൾമോസ്റ്റ് 1 കിലോ വെയിറ്റ് ഉണ്ട് ഇതിന്. ഇതിൻ്റെ ആക്യുറസിയും പെർഫോമൻസും ഇപ്പോൾ കാണിച്ചു തരാം. ബാ, കാക്കയുടെ ഭയങ്കര ഡിസ്റ്റർബൻസ്. ഇതിൻ്റെ സൗണ്ട്, എനിക്ക് ഇതിൻ്റെ സൗണ്ട് എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് കേൾപ്പിക്കാൻ പറ്റണം, അതാണ് എൻ്റെ മെയിൻ ആവശ്യം. സൗണ്ടും ഇതിൻ്റെ, സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട മോഡലാണ് ഇതും. പിന്നെ എനിക്ക് പിസ്റ്റളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡൽ ബെരേറ്റ 92 FS എന്ന് പറയുന്ന സാധനമുണ്ട്. അത് നമ്മുടെ റോക്കി ബൈ തൂക്കിടുന്ന സാധനമില്ലേ, കാറിൽ നിന്ന് ഇങ്ങനെ കൈയെടുത്ത് കാണിക്കുന്ന, അത് യമണ്ടൻ സാധനമാണ്. അതിനേക്കാൾ ഒരു പടി മുമ്പിലാണ് ഈ ഡാൻ വെസിൻ്റെയും അല്ലെങ്കിൽ സ്മിത്ത് വെസിൻ്റെയൊക്കെ സാധനങ്ങൾ. നമ്മുടെ വീടും ഏരിയയ്ക്ക് കുറച്ച് സ്പേസ് കുറവാണ്. അതായത് ഇവിടെ ഇട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഓടി വരും, അത് സീനാണ്. അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം. കാക്കയൊക്കെ കിടന്ന് ഭയങ്കര ശല്യം, കാക്ക വെടി വെച്ചൂടാ, അതുകൊണ്ട് കാക്കയൊക്കെ പോട്ട്. എനിവേ, ഞാൻ ഈ കാണുന്ന സാധനത്തിനാണ് നമ്മൾ വെടിവെക്കാൻ പോകുന്നത്. ഓക്കെ, ഇതിൻ്റെ ഫയർ റേഞ്ച് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു 10 to 15 മീറ്ററിൽ നമ്മൾ ഷൂട്ട് ചെയ്താൽ നല്ല രീതിയിൽ ആക്യുറേറ്റ് ആയിട്ട് ഇതിൻ്റെ പെല്ലറ്റ് ചെന്ന് കൊള്ളും. ആ ഒരു റേഞ്ചിൽ ഒരു 10-15 മീറ്ററിനുള്ളിൽ ഏതെങ്കിലും മനുഷ്യരുടെ ദേഹത്ത് കൊണ്ടുകഴിഞ്ഞാൽ വളരെ വളരെ ഡേഞ്ചറാണ്. പ്രത്യേകിച്ച് എയിം ചെയ്ത് കഴുത്തിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ നെറ്റിയിലോ ഒക്കെ കൊണ്ടുകഴിഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്. ഈ സാധനം തുളച്ചകത്ത് കയറും. കേരളത്തിൽ ലേറ്റസ്റ്റായിട്ട് എയർ ഗണ്ണ് വെടികൊണ്ട് മരണപ്പെട്ട സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. സോ ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. സേഫായിട്ട് വെക്കാൻ പറ്റുന്നവർ അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നവർ മാത്രമേ ഈ സാധനങ്ങൾ മേടിക്കുക. നമ്മുടെ സെൽഫ് പ്രൊട്ടക്ഷന് നമുക്ക് ട്രാവൽ ചെയ്യാനൊക്കെ നമ്മുടെ ഇന്ത്യൻ നിയമം അനുസരിച്ച് തോക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല. പുതിയ നിയമങ്ങൾ വരാൻ പോകുന്നെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് ലൈസൻസ് വേണം, ലൈസൻസ് ആവശ്യമായിട്ടുള്ള തോക്കുകൾ ഇലക്ഷൻ ടൈമിൽ നമ്മൾ സ്റ്റേഷനിൽ സബ്മിറ്റ് ചെയ്യുന്നത് പോലെ ഇനി ആക്യുറേറ്റ് ആയിട്ടുള്ള എയർ ഗൺസും സ്റ്റേഷനിൽ കൊണ്ടുപോയി വെക്കണമെന്നൊക്കെ ഒരു ന്യൂസിൽ ഇടയ്ക്ക് കണ്ടായിരുന്നു. എന്തായിരുന്നാലും സേഫ്റ്റി മെയിനായിട്ട് സൂക്ഷിക്കുക. ആൾക്കാരൊക്കെ ഉള്ള സ്ഥലത്തിട്ട് സാധനം കളിക്കാതിരിക്കുക. ഓക്കെ, എനിവേ നമുക്ക് ഷൂട്ട് ചെയ്യാം. ഡിസ്റ്റൻസ് എനിക്കിവിടെ കിട്ടത്തില്ല, അതുകൊണ്ട് ക്ലോസ് റേഞ്ചിലുള്ള ഷൂട്ട് ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം. ഫയർ മോഡിലോട്ട് ഓണാക്കുക.
എയിം ചെയ്യുക. ഓക്കെ, ആ സാധനം തിരിഞ്ഞു പോയി. ഇതാണ് ഇതിൻ്റെ ഫയറിങ് സൗണ്ട്. ടപ്പ് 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 എന്ന് കേൾക്കും. കൊച്ചൊക്കെ പേടിച്ച് ഇവിടെ സംഭവം. ഇനി ഞാൻ ഇതിൻ്റെ അവസ്ഥ കാണിച്ചു തരാം. ബുള്ളറ്റ് കൊണ്ടത് ഇവിടാണ്. സൗണ്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ രണ്ട് പെല്ലറ്റ് ഫയർ ചെയ്തത് രണ്ടും കറക്റ്റ് നമ്മുടെ ടാർഗറ്റിൽ കൊണ്ടു. പക്ഷേ ഇതിൽ വേറൊരു മോഡും കൂടെ നമുക്ക് ഡബിൾ ആക്ഷനിൽ നമുക്ക് ഫയർ ചെയ്യാം. അതായത് അതിൻ്റെ ഈ സാധനം, സോറി, സേഫ്റ്റി ലോക്ക് മാറ്റുക. ഡേ ഉണ്ടായി, സേഫ്റ്റി ലോക്ക് മാറ്റിയതിന് ശേഷം ഇങ്ങനെ ആക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇത് റെഡി ടു ഫയർ ആണ് സാധനം. എൻ്റെ ഒരു കയ്യിൽ ഗണ്ണും ക്യാമറ. Okay, perfect. നമ്മുടെ മുരളിയല്ലേ കുപ്പിയുടെ പേര്? അതെ, മുരളിയുടെ വാട്ടർ കുപ്പിക്കകത്ത് വെള്ളം നിറച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സംഗതി ഡേഞ്ചർ ആൻഡ് എക്സ്പെൻസീവ് ആണെങ്കിലും നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മുടെ സ്ത്രീകളും വീട്ടിലുള്ളവരൊക്കെ ഒരു പിസ്റ്റൾ കരുതിയിരിക്കുന്നത് നല്ലതാണ്. ഒരു എയർ പിസ്റ്റളെങ്കിലും മിനിമം കരുതിയിരിക്കുന്നത് വളരെ വളരെ ഉപകാരപ്പെടും. ഒരു 25 മീറ്ററിനുള്ളിൽ വളരെ ഡേഞ്ചറാണെന്നാണ് പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതെ, ഒരു 30 മീറ്ററിനകത്ത്, ഒരു 15 മീറ്ററിലൊക്കെ വെടിയുണ്ടായാലും പക്ക ഡേഞ്ചറാണ്. ഒരു 25 മീറ്റർ ഷാർപ്പായിട്ട് പോവും. 50 മീറ്റർ വരെ ഇതിൻ്റെ ആക്യുറസി, ഇതിൻ്റെ ഫയറിങ് റേഞ്ചുണ്ട്.
ഒരുപാട് എത്ര നേരമായി കൊണ്ടുവയ്ക്കാറായില്ലേ?
പോന്ന് പോന്ന് നമ്മൾ വെടിവെച്ച് ആ ടാർഗറ്റ് ചെയ്ത സാധനം ശരി അഴുക്കൊക്കെ പിടിച്ചിരുന്നു, കഴുകിയിട്ട് വെക്കേണ്ടതായിരുന്നു. പക്ഷേ കഴുകാനുള്ള മടി കൊണ്ട് ഞാനത് ചെയ്തില്ല. നമ്മളൊരു പെയിൻറ്റിൻ്റെ പാട്ടൊക്കെ ഇല്ലേ, ഇരുമ്പിൻ്റെ പെയിൻറ്റ് പാട്ട, പെയിൻറ്റിൻ്റെ ക്യാൻ, ആ ക്യാനിലൊക്കെ വെടിവെച്ചാൽ ക്ലോസ് റേഞ്ചിൽ ഷൂട്ട് ചെയ്താൽ അത് തുളച്ച് ബാക്കിൽ സാധനം എത്തും. ഒരു 20-30 റേഞ്ചിനകത്ത് വെച്ചാൽ സാധനം തുളച്ച് അകത്ത് പോയി അതിൻ്റെ പെല്ലറ്റ് വീഴും. ഇപ്പോൾ സാധനം അവൈലബിൾ അല്ല, അല്ലെങ്കിൽ അത് കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ ഇരുമ്പ് ഈ തകരപ്പാട്ട, പ്ലാസ്റ്റിക് ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് വെടിവെച്ചാലൊക്കെ സാധനം അപ്പോഴേ പൊട്ടി ഇതാവും. അപ്പം അതിലും വളരെ തിന്നായിട്ടുള്ള ഹ്യൂമൻ സ്കിന്നിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. So dangerous. ഇത് വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് വളരെ സേഫ്റ്റിയോടുകൂടി മാത്രം യൂസ് ചെയ്യുക. എപ്പോഴും ഇത് സേഫ്റ്റിയിലാണെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ ബാരൽ ഒരിക്കലും ആരുടെയും നേരെ ഇങ്ങനെ പിടിക്കരുത്, മിസ്ഫയർ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇനി ഇൻ കേസ് സേഫ്റ്റിയിലാണെങ്കിൽ പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല ഇതിൻ്റെ കാര്യങ്ങളങ്ങനെ. ഒന്നുകിൽ ബാരൽ പൊക്കി പിടിക്കുക, അല്ലെങ്കിൽ താത്ത് പിടിക്കുക. ഓക്കെ, ആരുടെയും നേർക്കും TV ഒക്കെ ഇരിക്കുന്നതിൻ്റെ നേർക്കൊന്നും പിടിക്കാതിരിക്കുക. അപ്പോൾ ഇതൊരു CO2 പിസ്റ്റലാണ്, സോറി CO2 റിവോൾവറാണ്. പ്രൈസ് എങ്ങനെയാണ്, ഇത് നിങ്ങൾക്ക് എവിടെ നിന്നാണ് മേടിക്കാൻ കിട്ടുക, നിങ്ങൾക്ക് ഓൺലൈനിൽ വരുത്തിക്കാൻ പറ്റുമോ, ഇതിന് യൂസ് ചെയ്യുന്നതിന് ലൈസൻസ് വേണമെന്നുള്ള വീഡിയോസൊക്കെ ഓൾറെഡി യൂട്യൂബിൽ അവൈലബിൾ ആണെങ്കിലും എൻ്റെ കയ്യിരിക്കുന്ന ഈ സാധനത്തിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വെടിവെക്കുന്ന വീഡിയോയുമായിട്ട് ഞാൻ വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.